ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഇന്നൊരു simple saree ലുക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഞാൻ ഇതേപോലത്തെ മേക്കപ്പ്, സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസാണ് ചെയ്യാറുള്ളത്. സോ ആദ്യം തന്നെ ഞാൻ ക്ലെൻസർ കൊണ്ട് എൻ്റെ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ടുണ്ട്. അതിനുശേഷം മോയ്സ്ചറൈസിങ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഏത് മോയ്സ്ചറൈസറാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് തന്നെ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു മേക്കപ്പ് ലുക്കാണ് ചെയ്യുന്നത്. ഒരുപാട് പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. സോ ഞാനിവിടെ ഉപയോഗിച്ചിട്ടിരിക്കുന്നത് ഇസിൻട്രിയുടെ ഹൈലറോണിക് ആസിഡ് മോയ്സ്ചറൈസറാണ്. ഇതാണിപ്പോൾ ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ. എൽഫിൻ്റെ ഹാലോ ഗ്ലോ ആണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു ഗ്ലോവി ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഫൗണ്ടേഷൻ ആണോ എന്ന് ചോദിച്ചാൽ ഇത് ഫൗണ്ടേഷൻ ആണ്, ബട്ട് അല്ലേന്ന് വെച്ചാൽ അല്ല. സോ ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലോവി ചെറിയൊരു കവറേജ് നൽകുന്ന ഒരു ഫൗണ്ടേഷനായിട്ട് കണക്കൂട്ടാം കേട്ടോ. ബട്ട് ഇതൊരു ഫൗണ്ടേഷൻ കാറ്റഗറിയിൽ വരുന്ന ക്രീമൊന്നും അല്ല, ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. വളരെ ചെറിയൊരു കവറേജേ ഉള്ളൂ കേട്ടോ ഇതിന്. സോ നിങ്ങൾക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് മറക്കുകയൊന്നുമില്ല. ജസ്റ്റ് ഒരു സിമ്പിളായിട്ടൊക്കെ ഉള്ളൊരു മേക്കപ്പ് ലുക്കിന് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഗ്ലോ കിട്ടും കേട്ടോ. ഞാൻ ഈ സ്പോട്ട്സൊക്കെ ഒന്നും കൂടി അത് കവർ ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇതേപോലെ ആദ്യം അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം. നല്ലപോലെ ഇതേപോലെ ബ്രഷ് കൊണ്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ എൻ്റെ മുഖത്തൊരു ഗ്ലോ വന്നിട്ടുണ്ട്. എൽഫ് ഹാലോ ഗ്ലോയുടെ ഷെയ്ഡ് ലൈറ്റ് മീഡിയം ആണ് യൂസ് ചെയ്യുന്നത്. കഴുത്തിൻ്റെ താഴെയും ഇടാൻ മറക്കരുത്. ഇതിൻ്റെ വാണ്ട് നല്ലൊരു സ്പോഞ്ചി കൈൻഡ് ഓഫ് വാണ്ടാണ്. നല്ല ബ്രോഡായിട്ടുള്ളൊരു വാണ്ടാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. സോ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കവറേജ് കുറച്ചേ കിട്ടുള്ളൂ. സിമ്പിൾ ലുക്സിനൊക്കെ യൂസ് ചെയ്യാവുന്നൊരു ഫൗണ്ടേഷനാണ് ഹാലോ ഗ്ലോ. നെക്സ്റ്റ് ഞാൻ എൽഫിൻ്റെ തന്നെ ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് കുറച്ച് ഗ്ലോയി ലുക്ക് വേണ്ടത് കൊണ്ട് തന്നെ ഞാൻ പൗഡർ സെറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഷിയർ കവറേജ് ഉള്ളൊരു ബ്ലഷാണിത്. എൽഫിൻ്റെ തന്നെയാണ് കേട്ടോ പ്രൊഡക്റ്റ്. ഇത് നമ്മൾ കുറച്ച് അധികം അപ്ലൈ ചെയ്താലാണ് ഇതിൻ്റെ പിഗ്മെൻറ്റേഷൻ എടുത്ത് കാണിക്കുകയുള്ളൂ. കുറച്ചൊക്കെ അപ്ലൈ ചെയ്താലൊന്നും മുഖത്ത് കാണില്ല കേട്ടോ. സോ നല്ലപോലെ അപ്ലൈ ചെയ്താൽ മാത്രമേ ആ ഒരു പിങ്ക് കളറ് കിട്ടുള്ളൂ. ഈ ഒരു ബ്ലഷും ഗ്ലോവി കൈൻഡ് ഓഫ് ബ്ലഷാണ്. നല്ല ഡ്യൂയി ഫിനിഷ് കിട്ടാനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് തന്നെ ഞാനിത് റെക്കമെൻഡ് ചെയ്യുള്ളൂ. ഇത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കണമായിരിക്കും നല്ലത്. കാരണം ഇത് ഒരുപാട് നേരം ലാസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ പിഗ്മെൻറ്റേഷൻ കുറച്ച് കുറവാണ്. നല്ലപോലെ അപ്ലൈ ചെയ്താൽ മാത്രമേ ആ ഒരു പിഗ്മെൻറ്റേഷൻ എടുത്ത് വരുന്നുള്ളൂ. സോ നിങ്ങൾക്ക് ഓഫീസിലൊക്കെ പോകുമ്പോഴും വർക്കിന് പോകുമ്പോഴും ഡെയിലി വെയർ ആയിട്ട് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാവുന്നൊരു ബ്ലഷാണ്. എസ്പെഷ്യലി ഗ്ലോയി ലുക്കാണ് വേണ്ടതെങ്കിൽ.
ഇന്നൊരു ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. മുടിയിൽ പ്രത്യേകിച്ച് ഹെയർ സ്റ്റൈലൊന്നും ചെയ്യുന്നില്ല. ബാക്കി വന്ന എൽഫിൻ്റെ ബ്ലഷ് എടുത്ത് ഞാൻ കണ്ണിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാണ്, ഒരു ഷിമ്മർ പോലെ. നെക്സ്റ്റ് മോർഫിയുടെ പാലറ്റിൽ നിന്ന് ഒരു ബ്രൗൺ, ഓറഞ്ച് ബ്രൗൺ ഷെയ്ഡ് ഞാൻ യൂസ് ചെയ്യുകയാണ് കണ്ണിൻ്റെ മുകളിൽ. ബ്രഷ് യൂസ് ചെയ്യുന്നില്ല, കൈകൊണ്ട് തന്നെ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലുക്കാണ് കേട്ടോ ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. കുറച്ച് പ്രൊഡക്ട്സ് കൊണ്ട് തന്നെ എങ്ങനെ ഒരു സിമ്പിൾ ലുക്ക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. വിനായൽ മെയ്ബലീൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് ഇറസിസ്റ്റബിൾ, പീച്ചി പിങ്ക് കളറാണ് വരുന്നത്. ഇതൊരു ഗ്ലോസി കൈൻഡ് ഓഫ് ലിപ്സ്റ്റിക്കാണ്. ഡ്രൈ ഒന്നും ആവില്ല, നല്ല ഗ്ലോസ് ആയിട്ടുള്ളൊരു ഫിനിഷിംഗ് ആണ് ഇതിൽ കിട്ടുന്നത്. ഇതിൻ്റെ റിവ്യൂ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. സോ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കൂടാതെ നിങ്ങൾക്ക് മേക്കപ്പ്, സ്കിൻ കെയർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കാം കേട്ടോ. കുറച്ച് കൂടിയതായിട്ട് തോന്നിയപ്പോൾ ഞാൻ I shadows ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട് കൈകൊണ്ട്. അത്രയും I shadow വേണ്ടാന്നൊരു ഫീല് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് മാറ്റി കേട്ടോ. ഇനി മെയ്ബലീൻ്റെ ഡാർക്ക് കൊളോസൽ കാജലാണ് യൂസ് ചെയ്യുന്നത്. എഡ്ജസിൽ നല്ല പോലെ കട്ടിക്ക് എഴുതി കൊടുക്കുകയാണെങ്കിൽ കണ്ണ് നല്ല വീതിയുള്ള പോലെ തോന്നും. ഇതേ കൺമഷി കൊണ്ട് തന്നെ ഒരു സ്മഡ്ജ്ഡ് ലുക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ കൺമഷി കൊണ്ട് തന്നെ ഞാൻ ഐലൈനറും എഴുതാൻ പോവാണ് കേട്ടോ. സോ നമുക്കൊരു കൺമഷി ഇതേപോലത്തെ കൊളോസൽ കാജലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നല്ലൊരു സ്മഡ്ജ്ഡ് ലുക്ക് ചെയ്യാൻ പറ്റും. കൂടാതെ ഇത് നല്ല ഡാർക്കായിട്ടുള്ളൊരു കാജലാണ്, എടുത്ത് നിൽക്കും, കുറേ നേരം ലാസ്റ്റും ചെയ്യും കേട്ടോ. കണ്ണിൻ്റെ പുറത്ത് മാത്രമല്ല കണ്ണിൻ്റെ അകത്തും എഴുതി കൊടുക്കുക, നന്നായിട്ട് ഡിഫൈൻഡ് ആയിട്ട് കിട്ടും കണ്ണ്. സോ ഇതേപോലെ ഞാൻ വാട്ടർ ലൈനിലും എഴുതി കൊടുക്കുന്നുണ്ട്, മുകളിലത്തെ ഐലിഡിലും എഴുതി കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ജസ്റ്റ് ഒരു വലിയ ഷേപ്പൊന്നും നോക്കണ്ട കേട്ടോ, ഇതേപോലെ ഐഷാഡോ പോലെ ഇട്ട് കൊടുക്കുക. സോ ഒരു സ്മഡ്ജ്ഡ് ലുക്ക് കിട്ടും, ജെൽ ഐലൈനർ ഇട്ട പോലത്തെ ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് കൊളോസൽ കാജൽ തന്നെ ഇതേപോലെ ഇടാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഐഷാഡോ ബ്രഷ് ഉണ്ടെങ്കിൽ ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക കേട്ടോ, നല്ല സ്മഡ്ജ്ഡ് ലുക്ക് കിട്ടും. ഞാൻ ജസ്റ്റ് ഇതേപോലെ കൈ കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ.
കാജൽ തന്നെ എങ്ങനെ ഐലൈനറായിട്ട് യൂസ് ചെയ്യാമെന്നാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. സോ അത് കഴിഞ്ഞു. ഇനി ഞാൻ മസ്കാരയാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. മെയ്ബലിന്റെ തന്നെ സ്കൈ ഹൈ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു മസ്കാരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഫോൾസ് ലാഷസ് വെക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് തിക്കായിട്ടായിരിക്കും നമ്മുടെ ലാഷസ് കാണാൻ പറ്റുക. സോ എന്റെ ഫേസ് മേക്കപ്പ് ഡണ്ണാണ്. ഇനി മുടി ഒന്ന് ഈരി കൊടുക്കുക. ഞാൻ പ്രത്യേകിച്ച് ഒരു സ്റ്റൈലൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഓപ്പൺ ഹെയർ ആണ് കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മുടി ഇങ്ങനെ ഒന്ന് ഈരി കൊടുക്കുന്നുണ്ട്. സോ നമ്മൾ ചെയ്ത മേക്കപ്പ് മെയിനായിട്ടൊരു ഗ്ലോവി ബേസാണ് ചെയ്തിട്ടുള്ളത്. ട്രാൻസ്ഫർ ഒന്നും ചെയ്യില്ല കേട്ടോ. സോ ഞാൻ സെറ്റിംഗ് സ്പ്രേ കൂടി ഉപയോഗിച്ചിട്ടില്ല, ബട്ട് സ്റ്റിൽ അത് നല്ല ഇൻടാക്റ്റ് ആയിട്ടുണ്ട്, ട്രാൻസ്ഫർ ഒന്നും ആവുന്നില്ല. പുറത്തൊക്കെ നിങ്ങൾ പോകുന്നുണ്ട്, സ്വെറ്റി ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ച് പൗഡർ ഇട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഫോട്ടോ എടുക്കാൻ മാത്രമാണ് ഈ വീഡിയോ എടുക്കുന്നത്. സോ ഞാനിത് വലുതായിട്ട് സെറ്റൊന്നും ചെയ്യുന്നില്ല. എന്റെ അമ്മയുടെ ഒരു സാരിയാണ് കേട്ടോ ഇത്, കോട്ടൺ സാരിയാണ്. ഈ ബ്ലൗസ് റെഡിമെയ്ഡ് ബ്ലൗസാണ്, ഫിയോൺ ബുട്ടിക്കിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. സോ ഇതൊരു എന്താ പറയുക, ആ ഒരു മെറ്റീരിയൽ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ആ ബ്ലൗസിന്റെ റെഡിമെയ്ഡ് നല്ല ഫിറ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഫിയോൺ ബുട്ടിക്കിലാണ് ഇത് അവൈലബിൾ. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, അവിടെ നിന്നാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഐറ്റംസ് ആയിരുന്നു, അഫോർഡബിൾ റേഞ്ചും ആയിരുന്നു കേട്ടോ ഒരു ബ്ലൗസിന്. സോ ഓർണമെൻറ്റ്സ് ആയിട്ട് ഞാനൊരു ജുംക്ക ഇട്ട് കൊടുത്തു, ഒരു ഗോൾഡ് ചെയിൻ, പിന്നെ കുപ്പിവള. കുപ്പിവള എന്തായാലും മസ്റ്റാണ്. നമ്മളുടെ ആ ഒരു ലുക്ക് എലവേറ്റ് ചെയ്യാനായിട്ട് ഇതേപോലത്തെ ആക്സസറീസ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. കുപ്പിവള ഞാൻ മേടിച്ചത് മീഷോന്നാണ് കേട്ടോ. മീഷോയിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും ക്വാളിറ്റിയുള്ള കുപ്പിവളസൊക്കെ നല്ല സേഫായിട്ട് കിട്ടുമെന്ന്. സോ എന്റെ മേക്കപ്പ് ലുക്ക് കഴിഞ്ഞിട്ടുണ്ട്. Very very simple. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഓപ്പൺ ആയിട്ടാണ് ഇടുന്നത്. സോ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.